സകൃതകൃതാവായ നാട്ടുകാരെ ശ്രദ്ധിക്കുക, കലാപരിപാടികൾ തുടങ്ങാൻ ആരംഭിക്കാൻ. ഈശ്വര, ഇവിടെ ആരുമില്ലല്ലോ ഇതൊന്ന് പറഞ്ഞു ചിരിക്കാനായി. ഇതെന്തും മറിമായും.
അപ്പോൾ പറഞ്ഞ പോലെ സുഹൃത്തുക്കളെ, നമ്മൾ നമ്മളുടെ പണി ഇവിടെ ആരംഭിക്കാൻ പോവുകയാണ്. അപ്പോൾ എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവില്ലേ? എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളൊരു സ്റ്റുഡിയോ റൂം സെറ്റ് ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ? എനിക്കൊരു ഓൺലൈൻ ക്ലോത്തിങ് സ്റ്റോർ ഞാൻ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ യൂട്യൂബിനും വേണ്ടിയിട്ട് ഞാനൊരു സ്റ്റുഡിയോ റൂം റെഡിയാക്കാൻ പോവാട്ടാ. അപ്പോൾ വേറെ കടകളും കാര്യങ്ങളൊന്നും നമ്മൾ അന്വേഷിച്ച് പോകണില്ല. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീടിൻ്റെ മേലത്തെ ഒരു പോർഷൻ വെറുതെ കിടക്കണ്, ഒരു റൂം വെറുതെ പൊടി പിടിച്ച് കിടക്കണ്. അപ്പോൾ എന്തെങ്കിലും വല്ല ഉപകാരമുള്ള കാര്യം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാനും എൻ്റെ ഫ്രണ്ടും കൂടി തീരുമാനിച്ചൊരു ഐഡിയ ആണ് കേട്ടോ നമ്മുടെ നിദ്വ ക്ലോത്തിങ്. നിദ്വ ക്ലോത്തിങ് ഇല്ല, നിദ്വ. ഓക്കെ, അങ്ങനെ നമ്മൾ ഇനി വാൾപേപ്പർ ഒട്ടിക്കാൻ പോകട്ടാ. അപ്പോൾ ഈ റൂം നമുക്ക് വൃത്തിയാക്കി എടുക്കണം. ഈ റൂമിൻ്റെ ഒരു കോലം കണ്ടേ, എനിക്ക് തന്നെ ബോധം പോയി. അതേപോലെ വൃത്തികേടായിട്ടാട്ടൊക്കെ എടുക്കണേ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ നമ്മൾ ഉപയോഗിക്കണില്ലല്ലോ. അപ്പോൾ സകലമാന സാധനങ്ങളും നമ്മൾ ഇതിൻ്റെ ഉള്ളിലാണ് ഡംപ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ പോട്ടെ, നമുക്ക് നേരെ നമ്മുടെ സ്റ്റുഡിയോ ക്രിയേഷനിലേക്ക് വരാം. അപ്പോൾ നമ്മളിപ്പോൾ ജസ്റ്റ് ഒരു വാൾപേപ്പർ മാത്രമായിട്ട് ഒട്ടിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ പോകെ പോകെ ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യും. അത് മാത്രമല്ല, ഇത് എപ്പിസോഡ് നമ്പർ 1 ആട്ടാ. ഇതിൻ്റെ പിന്നാലെ ഇനി എപ്പിസോഡ് നിങ്ങളെ ഞാൻ വെറുപ്പിക്കാനായിട്ട് വരും. ഓക്കെ, അപ്പോൾ ആദ്യം മുന്നേ നമുക്ക് എന്ത് ചെയ്യണം, നമ്മുടെ അവിടെ കിടന്നുറങ്ങുന്ന ആ രണ്ട് കട്ടിലും മാറ്റി അവയെ രണ്ടും നമുക്ക് ബാൽക്കണിയിലേക്ക് കൊണ്ടിടണം. ഇപ്പോൾ ബാൽക്കണി കണ്ടാൽ വെറുതെ കിടക്കുക. നമ്മുടെ ബൊമ്മൂനെ ഇവിടെ ഇട്ടുണ്ടായിരുന്നു കേട്ടോ, മഴയെ കാരണം. പിന്നെ ബൊമ്മൂൻ്റെ തൊങ്ങ് കൊഴിയുന്ന കാരണം നമ്മൾ ബൊമ്മൂനെ കൂട്ടിലേക്കാക്കി. അങ്ങനെ ദേ കുഞ്ഞാരിമാമനും അബിയേട്ടനും വാവിയുണ്ട്. അപ്പുക്കുട്ടൻ സ്കൂളിൽ പോയി എടുക്കണ്. അപ്പുക്കുട്ടനെ ഒരു മൂന്നര ആകുമ്പോൾ നമുക്ക് പോയി കൊണ്ടുവരണം കേട്ടോ. അപ്പോൾ നോക്കിയേ എൻ്റെ കുറച്ച് കോപ്രായങ്ങൾ, അവർ പണിയെടുക്കട്ടെ, ഞാൻ ജസ്റ്റ് പ്രോത്സാഹനം കൊടുക്കാൻ വേണ്ടി നിൽക്കണ കേട്ടോ. അപ്പോൾ എന്നോട് കുഞ്ഞാരിമാമൻ പറഞ്ഞു, നീ അവിടെ നിന്ന് നീങ്ങുന്ന ഇതെങ്ങാനും തട്ടിക്കഴിഞ്ഞാൽ നീ എന്താ പറയുക കോണിയുടെ അപ്പുറത്ത് നിലത്ത് വീഴുന്നു. ഞാൻ ക്ഷമിച്ചിരിക്കുന്നു. അപ്പോൾ എൻ്റെ പ്രോത്സാഹനങ്ങളൊന്നും അവർക്ക് ഏറ്റില്ല. അവരവരുടേതായ രീതിയിലാട്ടാ കുറേ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. എന്തായാലും കുഴപ്പമില്ല, എനിക്കിഷ്ടപ്പെട്ടു. എനിക്ക് വേണ്ടിയിട്ടല്ലേ ചെയ്ത് തരുന്നത്. അങ്ങനെയും മനസ്സുണ്ടല്ലോ അവർക്ക്. മനസ്സില്ലെങ്കിൽ ഞാൻ ഉണ്ടാക്കിയെടുക്കും. പണിക്കാരെ വെച്ച് ചെയ്യാന്ന് പറഞ്ഞാൽ എളുപ്പമുള്ള കേസൊന്നല്ലല്ലോ. അപ്പോൾ വേഗം വായോ, നമുക്ക് നമ്മുടെ പണികൾ തുടങ്ങാം ഇനി. അപ്പോൾ അവരതവിടെ ചെയ്യട്ടെ, എന്നെ കൊണ്ട് സാധിക്കില്ല അത് ചെയ്യാൻ. കട്ടിൽ പൊന്തിക്കാൻ എളുപ്പമല്ല, വെയിറ്റല്ലേ. എൻ്റെ മുഖത്തെ കുരുന്ന് കുറഞ്ഞു വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ബാൽക്കണിയിലായിട്ടപ്പോൾ ഇതിടുന്നത്. നമുക്ക് ഇതിൻ്റെ ആവശ്യമില്ല, നമ്മൾ ഈ റൂം ഉപയോഗിക്കാറില്ലല്ലോ. അപ്പോൾ എന്തായാലും എനിക്കൊരു സ്റ്റുഡിയോ ശരിയാക്കാന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഭാഗമായിട്ടാണ് ചെയ്യുന്നത്. ദേ അവര് ദേ അടുത്തതും കൂടി കൊണ്ടുവരുന്നുണ്ട്.
അങ്ങനെ സംഭവം നമ്മുടെ രണ്ട് കട്ടിലും കൊണ്ടിട്ടുണ്ട്. രണ്ട് കട്ടിലെന്ന് വെച്ചാൽ സിംഗിൾ കട്ടിലാട്ടാ, ആ കിടക്കയും കൊണ്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ബാൽക്കണിയിൽ നൈറ്റൊക്കെ വന്നിട്ടിരിക്കാം. സത്യം പറയാലോ, ഈ രണ്ട് നില വീട് പണിതൂ എന്ന് പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല. ഈ ബാൽക്കണിയിൽ നമ്മൾ വല്ല കാലത്തും വരുള്ളൂ. ഇപ്പം അടുത്ത് നമ്മൾ കുറച്ച് ലൈവ് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നിരുന്നു, അത്ര തന്നെ. ഇനി ആരെങ്കിലുമൊക്കെ വരുമ്പോൾ എന്തെങ്കിലും പരിപാടിയും പൂരങ്ങളൊക്കെ ഉണ്ടാവില്ലേ, അപ്പോൾ നമുക്കിതൊക്കെ ഉപയോഗിക്കാൻ പറ്റൂട്ടാ. അല്ലാത്ത പക്ഷം ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കൽ, അതും ഈ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കൽ വെറും കടമാട്ടാ. അപ്പോൾ അഭിയേട്ടൻ പറയുന്നുണ്ട് വല്ലവരും ഫംഗ്ഷനൊക്കെ വരുമ്പോൾ നമുക്ക് ഇവിടെ ഇരുന്നിട്ട് അർമാദിക്കാന്ന്. നടന്നത് തന്നെ. എന്തായാലും ആവട്ടെ. എന്നിട്ട് കുഞ്ഞാരുമാമൻ കൊണ്ടുവരാൻ പോയി കേട്ടോ അപ്പുക്കുട്ടനെ. അപ്പോൾ നമുക്ക് എന്തായാലും നമ്മുടെ വാൾപേപ്പറിൻ്റെ ബോക്സ് പൊട്ടിക്കണ്ടേ. ഇത് മുന്നേ ഞാൻ പൊട്ടിച്ച് നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ റിട്ടേൺ അയക്കണ്ടേ, അല്ലെങ്കിൽ നമ്മുടെ പൈസ പോയില്ലേ. അപ്പോൾ നോക്കിയാൽ ഞാനും മിഥുനെയും കൂടിയിട്ട് ഇഷ്ടപ്പെട്ടിട്ടെടുത്ത വാൾപേപ്പറാട്ടാ. അപ്പോൾ നോക്കിയേ എന്ത് രസത്തിലാണ് ഞാൻ എടുക്കണത്. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ വാൾപേപ്പർ ഒട്ടിക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു മുഷിഞ്ഞ പരിപാടിയാണ് കേട്ടാ. എന്തെങ്കിലും ആവട്ടെ, ഇടയ്ക്കിടയ്ക്ക് ഞാനിത് പറയണ്ടല്ലേ, എന്തെങ്കിലുമൊക്കെ ആവില്ലേ, ശരിയാവില്ലേ. ഇതൊക്കെ ഞാനിവിടെ ഒരു Clothing ബ്രാൻഡൊക്കെ തുടങ്ങുന്നുണ്ട്. നിങ്ങൾ അകമഴിഞ്ഞ് എന്നെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ അത് മാത്രമല്ല, നമ്മുടെ ഒരു ഭാഗം മാത്രമായിട്ടുള്ളൂ കേട്ടോ. നമുക്കിനി പോകെ പോകെ വഴിയാലെ വരും. അപ്പോൾ അതൊക്കെ കണ്ട് നിങ്ങൾ എന്നെ ഒന്ന് പ്രോത്സാഹിപ്പിച്ചോളാം. നിങ്ങളൊക്കെ തന്നെയല്ലേ എൻ്റെ ഒരു പ്രചോദനം. ഓക്കെ, ഇനി നമുക്ക് നമ്മുടെ ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യണം, ഒട്ടിക്കണം. അതിന് കുഞ്ഞാരുമാമ അപ്പുക്കൂട്ടനെ കൊണ്ടുവരാൻ പോയ കാരണേ അവനും കൂടി വരണം. ഞാൻ ആദ്യമൊക്കെ വിചാരിച്ച് ഞാൻ ഒറ്റയ്ക്ക് ഒട്ടിക്കാന്നാട്ടാ. എവിടെ ഇതൊരാളെ കൊണ്ട് രണ്ടാളെ കൊണ്ടൊന്നും പറ്റില്ല, മാക്സിമം മൂന്നാളുടെ കയ്യെങ്കിലും വേണം, എന്നാൽ മാത്രമേ ഇത് ഒട്ടിക്കാൻ പറ്റുള്ളൂ. കാണുന്ന പോലെ ഈ വാൾപേപ്പർ ഭംഗിയുണ്ടെന്നുള്ളൂ. ഒട്ടിക്കാന്ന് പറഞ്ഞാൽ വശ വശക്ക് പിടിച്ചൊരു സംഭവമാട്ടാ. അതിപ്പോൾ വാൾപേപ്പർ മേടിച്ച് ഒട്ടിച്ച ആൾക്കാർക്കൊക്കെ മനസ്സിലാവും. കുഞ്ഞി കുഞ്ഞി ഭാഗങ്ങളൊക്കെ ഒട്ടിക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് വേഗം വേഗം കഴിയും. ഇതങ്ങനെയല്ലല്ലോ, ഇത് നമ്മൾ സ്ട്രെയിറ്റ് ആയിട്ട് ഒട്ടിക്കണം, ബൾജ് വരാൻ പാടില്ല, ബബിൾസ് വരാൻ പാടില്ല, എന്തൊക്കെയോ. ഞാൻ അഭിയേട്ടനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം തല്ലൂടി ചത്തേനെ, അങ്ങനെ ഒട്ടിക്കുക അഭിയേട്ടൻ, ഇങ്ങനെ ഒട്ടിക്കുക അഭിയേട്ടാ, അത് ശരിയായില്ല അഭിയേട്ടാ എന്ന് പറഞ്ഞ് ഞാൻ അഭിയേട്ടനും കൂടി തല്ലൂടി വാൾപേപ്പറൊക്കെ മുറ്റത്ത് കിടന്നേനെ. ഇതിപ്പോൾ കുഞ്ഞാരുമാമനുള്ള കാരണം തല്ലൂടാൻ പറ്റില്ലല്ലോ. അത് മാത്രമല്ല കുഞ്ഞാരുമാമൻ പുതിയ ഐഡിയാസും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ ഫസ്റ്റ് സെൻറ്ററിൽ നിന്ന് തുടങ്ങി. സെൻറ്ററിൽ നിന്ന് തുടങ്ങിയിട്ട് അവൻ വലിക്കാന്നൊക്കെ പറഞ്ഞു അതിൻ്റെ അടിയിലത്തെ പേപ്പറൊക്കെ. പക്ഷേ ഞാൻ വീഡിയോസ് എടുത്തോണ്ടിരിക്കല്ലേ, അപ്പം എന്നെയും കൂടി സഹായത്തിന് വിളിച്ചു. അത് കാരണം ഞാൻ ഒട്ടിക്കുന്ന ഭാഗങ്ങളൊന്നും നിങ്ങൾ കാണില്ല കേട്ടോ. എന്താണെന്ന് വെച്ചാൽ നമുക്ക് വേറെ ഹെൽപ്പറില്ല, വീഡിയോ പിടിക്കാൻ വേറെ ഹെൽപ്പറില്ല. ഉണ്ടായിരുന്ന ഹെൽപ്പർ അഭിയേട്ടനാണ് ഇതേ ഒട്ടിക്കാൻ നിൽക്കുന്നത് കേട്ടോ. നേരത്തെ പറഞ്ഞ പോലെ ഒരാളെ കൊണ്ടൊന്നും പറ്റുന്നില്ല. ഞങ്ങൾ ഊരിയും ഒട്ടിച്ചും ഊരി ഒട്ടിച്ചും അവസാനം ദേ നമ്മളൊരു നിലയിൽ എത്തിയിട്ടുണ്ട്. സത്യം പറയാലോ, ഇത് വലിയ മുഷ്ക്ക് പിടിച്ച പരിപാടി എന്നറിയില്ല, അതേപോലെ നമുക്ക് തലയ്ക്ക് ഇട്ടെറിഞ്ഞ് ഓടിയാലോ എന്ന് വരെ ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഏകദേശം ഒരു വിധത്തിൽ ഞങ്ങൾ ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അത് മാത്രമല്ല കേട്ടോ, ഇതിൻ്റെ ഒരു ബാക്കി ഒരു കുഞ്ഞി പീസ് വെറുതെ ഒരു കഷ്ണം വെറുതെ ബാലൻസ് വന്നു. അപ്പോൾ എനിക്കൊരു ഐഡിയ തോന്നി, ആ ഡ്രസ്സിങ് റൂമിൻ്റെ അവിടെ നമ്മുടെ അയല കിടക്കണില്ലേ, അവിടെയും കൂടി ഒട്ടിച്ചാലോ. ഭാഗ്യം അച്ഛനും അമ്മേനെയും വിളിക്കാഞ്ഞത് ഇവർ. അതുപോലെ ഇവർക്ക് പട്ടിപ്പണി പോലത്തെ പണി കേട്ടത്. ഇത് നമ്മൾ ആളെ വിളിച്ച് ചെയ്യിക്കാച്ചുണ്ടെങ്കിൽ അത്യാവശ്യം നമ്മൾ പൈസ കൊടുക്കാം. നമുക്ക് പിന്നെ ആൾക്കാർ വീട്ടിൽ തന്നെ ഉണ്ടല്ലോ, അപ്പോൾ അവർ ചെയ്തോളും. അപ്പോൾ നോക്കി എൻ്റെ ഒരേ കസർത്തുകൾ, ഈ സ്കെയിൽ എടുക്കേണ്ട മടിക്ക് എക്സ്ട്രാ ബ്ലേഡോ അതിന് അങ്ങനെ തന്നെയല്ലേ അതിന് പറയാം, അതെടുത്തിട്ടുണ്ട് അളവ് നോക്കണേ. അപ്പം ഞാൻ അളവെടുത്ത് കൊടുത്തത് മറ്റവന് പറ്റിയില്ല, കുഞ്ഞാരുമാമന്. എന്നിട്ട് അവൻ അവൻ്റേതായ അളവും കാര്യങ്ങളൊക്കെ എടുത്തു. പിന്നെ ഞാൻ മുഷിപ്പിക്കാൻ പോയില്ല, നമ്മൾ നമ്മുടെ ആവശ്യമാണ് എന്തിട്ടായാലും. അപ്പം എന്തിട്ട് പറഞ്ഞാലും സീനില്ല. ഇത് കണ്ട, ഇത് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് അല്ല, ഫ്ലിപ്കാർട്ടിൽ നിന്നല്ല, നമ്മളെ വീടിൻ്റെ അടുത്തുള്ള സ്റ്റോറിൽ പോയപ്പോൾ അഭിയേട്ടൻ്റെ കയ്യും കാലും പിടിച്ച് മേടിച്ച സാധനം കേട്ടാ. അഭിയേട്ടൻ സമ്മതിച്ചിട്ടുണ്ടായില്ല. എന്താണെന്ന് വെച്ചാൽ ഞാൻ ഇമാതിരി സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് അവസാനം അടുക്കളയിലുണ്ടാവേ. അത് കാരണം ഞാൻ നേരെ മുൻകൂട്ടിയിട്ട് മേലെ കൊണ്ടുവന്നിട്ടു. അപ്പം പിന്നെ വലിയ സീനില്ലല്ലോ, വല്ല കാലത്ത് ഈ മേലേക്ക് കയറുള്ളൂ. ഒരു ഡ്രസ്സിങ് റൂം വെറുതെ, ആ റൂമേ വെറുതെയാണ്. ഭാവിയിൽ പ്രയോജനമുണ്ടാക്കട്ടെ. അങ്ങനെ ദൈവന്മാർ ഇവിടെ അളവും കാര്യങ്ങളൊക്കെ എടുത്ത് വലിയ ആൾക്കാരാന്ന് കളക്ട് എന്ന് പറയാം, ആർക്കിടെക്റ്റുകൾ, അതിനും വലിയ ആൾക്കാരാട്ടാ നമ്മുടെ കുഞ്ഞാരുമാമനും അഭിയേട്ടനും. ശരിക്കും പറഞ്ഞാൽ പണിക്കാരാവശ്യമൊന്നുമില്ല, ഇവന്മാരെന്നെ മതി, ഞാൻ തന്നെ മതി, എന്നെക്കൊണ്ട് സാധിക്കും. ഇപ്പം എനിക്കതൊക്കെ പറയാം. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പണിയൊക്കെ കഴിഞ്ഞില്ലേ, ഓക്കെ ആയില്ലേ. ഇനി നിങ്ങളാണ് പറയേണ്ടത്, ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾക്ക് ഞങ്ങളുടെ ഡ്രസ്സിങ് റൂമും അതുപോലെ തന്നെ എൻ്റെ സ്റ്റുഡിയോ മേക്ക് ഓവറൊക്കെ അടിപൊളിയായിട്ടില്ലേ? എനിക്ക് എന്തായാലും ഇഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ. വാൾപേപ്പർ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്ന് പറഞ്ഞോളൂ. ഇതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ ഞാൻ കൊടുക്കാം അടിയിൽ. പിന്നെ ഇത് നമ്മൾ മീഷോന്ന് മേടിച്ചതാട്ടാ, ഇത് അധികം പൈസ ഒന്നുമില്ല. അങ്ങനെ നമ്മുടെ ഇന്നത്തെ പണികൾ കഴിഞ്ഞിട്ടുണ്ട് വാൾപേപ്പർ ഒട്ടിക്കൽ. ഇനി അടുത്ത പണിയായിട്ട് അടുത്ത ദിവസം വരാം. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Bye bye, tata.